ഇള്ള തന്നെയാ, അനക്ക് വിശ്വസിക്കാനാകുന്നില്ല.
ആന്നപ്പോ ഉള്ളല്ലാണ്ട് പിന്നെന്നൊരു വിശ്വാസക്കുറവ് വന്ന് എനിക്ക്.
അമ്മ ഉള്ള തന്നെയാ, അമ്മക്കെന്നാ വിശ്വാസം വരാത്തെ?
എന്നാലും ഇവിടെ ഇത്ര വേഗം 2024 കഴിഞ്ഞ്.
ഓ, അതാ എനിക്ക് വിശ്വാസം ഇല്ലാതെ.
2 ദിവസം കൂടിയേ ഉള്ളൂ, ന്യൂ ഇയർ ആയി.
അതന്നെയാ പറഞ്ഞേ, 2 ദിവസം കൂടി കഴിഞ്ഞാൽ 2025 ആയി.
ഇപ്പൊ മാസം പോകുമ്പോലേലപ്പാ കൊല്ലം പോകുന്നു, പിന്നെ എന്നൊരു വിശ്വാസക്കുറവ് വന്നിനി.
2024 കഴിഞ്ഞ് 2025-ലേക്ക് അല്ലേ? ഹായ്. വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മൾ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം. ആ നോറ പറ, koombala mediaക്ക് സ്വാഗതം പറ. ആ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം. ആ ഇന്നത്തെ ചായ.
ഇന്നത്തെ ചായ.
അപ്പൊ ഇന്ന് ഞായറാഴ്ച. ഈ ഞായറാഴ്ചക്ക് ഒരു പ്രത്യേകതയുണ്ട്, അറിയാവാ?
ഈ വർഷത്തിലെ അവസാനത്തെ ഞായറാഴ്ച.
ആ.
ആ, അതന്നെ.
2024-ലെ ലാസ്റ്റിലത്തെ ഞായറാഴ്ചയാണ്
അല്ലേ?
ഇന്ന്.
ഇന്ന്. അപ്പൊ ഇന്നത്തെ നമ്മളെ ലാസ്റ്റ് ഞായറാഴ്ചത്തെ ചായയും കടിയുമാണ്.
അപ്പൊ ഇന്നത്തെ ഡേറ്റ് എത്രയാണ്?
ഇന്ന് 29.
ആ, ഇന്ന് 29.
അപ്പൊ 2 ദിവസം കൂടി കഴിഞ്ഞാല് പുതുവർഷായി, 2025-ലേക്ക് പോന്നതല്ലേ ഇജോ?
വേറൊരു പ്രത്യേകത ഉണ്ട്.
എന്താ?
നാളെ സ്കൂൾ തുറക്കും.
ആ, അതുമുണ്ട്.
നാളെ
നാളെ 10 ദിവസത്തിന് ശേഷം സ്കൂൾ നാളെ തുറക്കുന്നതാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ ചായയും കടിയും, ചായന്റെ കടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കടിയാണ്.
എല്ലാവരും തിന്നിട്ടുണ്ടാവും.
തിന്നാ. ആ ഇതാ പരിപ്പ് വടയാന്ന്, ചെറിയ പരിപ്പ് വട. അപ്പൊ ഇന്നത്തെ നമ്മളെ ചായയും പരിപ്പ് വടയുമാണ്. ആ നോറ, അത് കാണിച്ചെടുത്ത അടിപൊളി, തിന്നുന്നതിന് മുമ്പിലുള്ള അടിപൊളി എന്ന് പറയുന്നുണ്ട്.
ഇങ്ങോട്ടെ ഒന്നിങ്ങെടുക്കാറാ.
അപ്പൊ ഇതാ ഇന്നത്തെ ചായയും കടിയും. അപ്പൊ നമ്മൾ ഇന്നലെയാ വന്നിന്. ആ മാലൂര് 2 ദിവസം. എന്നിട്ട് ഇന്നലെ ഉച്ച 3 മണിയായിന് വരുമ്പോ പിന്നെ വീഡിയോ ഒന്നും എടുക്കായേ കഴിഞ്ഞിട്ടില്ല അല്ലെ? ആ.
ഇനിയിപ്പോ അനക്ക് കുടുംബശ്രീക്ക് പോവാനുണ്ട്.
നമുക്കൊരു ക്ലബിന്റെ പരിപാടി. ഇന്ന് പരിപാടിയല്ല, ഇത് കലാകായിക.
ഇന്ന് കായിക മത്സരാണ്, സ്വരലയ ക്ലബിന്റെ കായിക മത്സരമുണ്ട്. അപ്പൊ നിജോന്തിനെല്ലാം ഉണ്ട് പോലും. അപ്പൊ അതിന് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ അന്ന് ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു അല്ലെ? അമ്മക്ക് കുടുംബശ്രീക്കും പോണം. അപ്പൊ ചായയും കുടിച്ചിട്ട് ഞാൻ ക്ലബിലേക്ക്, ഞാനും നിജോ നോറിയും ക്ലബിലേക്ക് പോവും. അമ്മ കുടുംബശ്രീയും കഴിഞ്ഞിട്ട് നേരെ പരിപാടിന്റെ അടുത്തേക്ക് വരും.
നേരെ ഉണ്ടാവും അപ്പൊ കയ്യാ.
ഇല്ല, അപ്പോഴത്തേക്ക് കഴിയൊന്നുമില്ല. അപ്പൊ ഇന്ന് നമ്മുടെ ചായയും പരിപ്പ് വടയും കുടിച്ചിട്ട് നമ്മളെ ഇന്നത്തെ ചായ വിശേഷം ഇപ്പൊ അപ്പൊ നമ്മളെല്ലാരും വകയും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ അല്ലേ അമ്മ?
അവസാനിപ്പിക്കാം.
എല്ലാവർക്കും നമ്മളെ വക happy new year.
Year.
Nora, happy new year പറഞ്ഞ. ആ ഹാപ്പി ന്യൂ ഇയർ. ബൈ.